സംസ്ഥാനത്തെ ക്ഷേമ pention മുടങ്ങിയിട്ട് 4 മാസത്തോളമായി. ഓണക്കാലത്ത് കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യമാണ് ഡിസംബർ മാസത്തിൽ കിട്ടിയത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നിങ്ങനെ 4 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി കിടക്കുന്നത്. ഇന്ന് ഇതിനെക്കുറിച്ചുള്ള പ്രധാന തീരുമാനങ്ങൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും. അടിമാലി സ്വദേശി മറിയക്കുട്ടി ജനങ്ങളുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ദൈനംദിന ചിലവിന് നൽകുമെന്ന് പറഞ്ഞിരുന്ന തുകയാണ് മുടങ്ങിക്കിടക്കുന്നത്. ഇത് സാധാരണക്കാരൻ്റെ അവകാശ ലംഘനം കൂടിയാണ്. ഈ ആനുകൂല്യം പുനഃസ്ഥാപിച്ച് കിട്ടണമെന്നും കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വളരെ വേഗം തന്നെ നൽകണമെന്നും തുടർന്നുള്ള മാസങ്ങളിലെങ്കിലും അതാത് മാസത്തിൽ തന്നെ കൃത്യമായി വിതരണം ചെയ്യണമെന്നും ഒക്കെയാണ് ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഹർജി ഫയലിൽ സ്വീകരിക്കുകയും സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ പരാതിക്കാരിയെ സർക്കാർ കളിയാക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം സർക്കാരിൽ നിന്ന് ഉണ്ടായി. 4 മാസമായിട്ടും ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ളവ വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചതിനെ തുടർന്നൊക്കെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സർക്കാർ അധികാരത്തിലേറിയപ്പോൾ അതാത് മാസങ്ങളിൽ pention വിതരണം ചെയ്യാൻ തീരുമാനമായി. 20-നും 30-നും ഇടയിൽ pention ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. 2500 വരെ pention വർദ്ധിച്ചു എന്നുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. സാധാരണക്കാരുടെ മുഴുവൻ പ്രതിനിധിയായിട്ടാണ് മറിയക്കുട്ടി ഇപ്പോൾ ഈ പ്രശ്നത്തിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. എത്ര മാസത്തെ pention എന്ന് നൽകാനാകുമെന്ന് സർക്കാർ ഇന്ന് തന്നെ ഹൈക്കോടതിയെ അറിയിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. pention വിതരണം ചെയ്യാനുള്ള ഫണ്ട് സർക്കാരിൻ്റെ കയ്യിലില്ല എന്നും കുടിശ്ശിക pention പിന്നീട് വിതരണം ചെയ്യാൻ സാമ്പത്തികം സർക്കാരിൻ്റെ കയ്യിൽ കിട്ടുന്ന മുറയ്ക്ക് വിതരണം ചെയ്യും എന്നൊക്കെയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത്. ഇത് ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് വഴിതെളിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സർക്കാർ പറയുന്ന തീരുമാനങ്ങൾ, കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരിൻ്റെ പ്രതിനിധി ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും.